ഹായ് അച്ചായൻസ് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വീണ്ടും അഴീക്കൽ വന്നു കേട്ടോ. ഞങ്ങളെല്ലാം ഫാമിലിയായിട്ട്. അപ്പോ ഇവിടെ വാ. അവനും കടലൊക്കെ കാണണമെന്നും പറഞ്ഞ് വന്ന അവനെ അച്ഛനുണ്ട്, വൈഫുണ്ട്. ഞാൻ സാധന സാമഗ്രികളായിട്ടൊക്കെ അങ്ങോട്ട് പോവാം കേട്ടോ. ഇച്ചിരി വെയിലാണ്, ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ നോക്കട്ടെ, എന്തെങ്കിലും മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, ഞങ്ങളിവിടെ വന്നിരുന്നു കേട്ടോ. അവനെ കൊണ്ട് രസത്തിന് വന്നാ മീനൊന്നും വലുതായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷയിലല്ല. അവന് വലിയ കൊതി കടലിൽ കയറണമെന്നും പറഞ്ഞു. ഞങ്ങൾ നോക്കട്ടെ കേട്ടോ. നമ്മൾ കീരി പോകുന്നുണ്ട്, കീരിയൊക്കെ ഉണ്ട്. മീൻ്റെ മണം അടിച്ച് വന്നു. അപ്പോൾ നോക്കട്ടെ, കഴിച്ചുകൊണ്ടൊക്കെ ഇട്ട് നോക്കാം ആദ്യം. അത് കഴിഞ്ഞ് കുറച്ച് സന്ധ്യ ആകുമ്പോഴത്തേക്കിന് എന്തെങ്കിലും മത്തിയൊക്കെ പുറത്തെറിയാം. നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അപ്പോൾ എല്ലാം കിട്ടുമോടാ? കിട്ടുമോ? ലൈവ് ബൈറ്റ് ആയിരുന്നു, പക്ഷെ ചത്തുപോയി, പാവം തട്ടിപ്പോയി. ഇവനെ ഒന്ന് കോർത്തിട്ട് നോക്കാം. ഏ കൊഞ്ചാടാ?
എന്നിട്ട് എന്താ വീ കിട്ടും?
ഉം കൊഞ്ചിട്ടാ മീൻ കിട്ടും. നോക്കട്ടെ. എന്നാ പറ്റാ പിടി, ഇങ്ങ് വാ, ഇവിടെ വന്നില്ലേ. ഞാനപ്പത്തേനെ കഴിച്ചുകൊണ്ടിട്ട് നോക്കട്ടെ. അയ്യോ, കൊഞ്ച് വല്ല കൊമ്പം വല്ലതും പിടിക്കുന്നു നോക്കി പിടിച്ചോണ്ടിരുന്നു.
ഇത് വല ഇട്ടേക്കുവാ.
എവിടെ? ഇവിടെ വലയുണ്ടോ? എന്തി? ഏ ഇവിടെ വല ഞാൻ കണ്ടില്ല. ഇനി കൊരുങ്ങിയോ? നേരത്തെ പറയണ്ടായിരുന്നു.
എന്തി
ഞാൻ കണ്ടില്ല വല.
എവിടെ കളക്ക്?
ഇത് കറക്ക്.
എന്ത്?
ഇങ്ങനെ നീളത്തിൽ കിടക്കുന്ന വലയല്ലേ?
ആ നോക്കട്ടെ.
ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് ആ കട അവിടെ അല്ല എന്നാ ചെയ്യണേ? ഇങ്ങനെ
എന്താ അപ്പോ പറയുന്നത്?
ഇങ്ങോട്ട് വരണം, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പായലുണ്ട് കേട്ടോ നല്ലതായിട്ട്.
നമുക്ക് പിടിക്കാം മീനെ. ഒന്ന് നോക്കിക്കോണേ,
ആരാ?
എല്ലാവരോടും പറയാം നോക്കിക്കോളാൻ പറയാം. കീരിയോ? ആ നോക്കിക്കോണേ, കുറേ കൂടെ വരും.
ഞാൻ കുത്ത കുത്ത ഞാൻ കുത്ത
കുത്ത് കടി.
ഞാൻ കുത്ത ഞാൻ കുത്ത
ചെമ്പല്ലിയ.
കുത്താതെ ഇവിടെ നിൽക്കാൻ. കുത്തുന്നല്ല.
ഞാൻ കമ്പ് കുത്ത.
താത്തോണ്ട് പോയിട്ട് അവൻ കണ്ടു.
ഞാൻ കണ്ടില്ല, ഞാൻ അവനെ നോക്കാൻ പോയത്.
ആ
അമ്മ വിട്ട് ഞാൻ കുത്തതിന്
അത് കുത്തുന്നതല്ലെന്ന്.
അതല്ലടാ, അവിടെ അവിടെ ഇരുന്നാ അവിടെ ഇരുന്നാ മതി. ഇതാ
ഇതാ കൊണ്ടുവരണ്ട.
കുത്തുന്നതല്ല, ഇതില്ല.
ആ ഫസ്റ്റ് ചെയ്യുന്ന ചെമ്പല്ലി. അടുത്ത കിട്ട് എടുത്തു. അത് ചെമ്പല്ലി കുഴപ്പമില്ല സൈസല്ലേ ഇത്? ഇച്ചിരി വലിയ തീറ്റ കിടക്കണ്ടല്ലേ. വാടാ ചെമ്പല്ലി, വാടാ കുട്ടാ, ചെമ്പല്ലി കുട്ടാ. ഓടറാ ഓടറാ, മീൻ ഓടുന്നുണ്ട്. ഇച്ചിരി ലൂ ലൂസായി കിടക്കാം, ലൈറ്റാക്കി. അയ്യോ,
അവനെ കാണിക്കാതെ
അടുത്ത ചെമ്പല്ലി.
ആരെ കാണും? അവൻ മിക്കവാറും
അത്
ഞാൻ അക്കരെപ്പാ അക്കരെപ്പാ
ആ
ഇതിനെ സമ്മതിക്കും.
എല്ലാം ഇച്ചിരി ഇച്ചിരി ഉള്ളു.
മതി.
അപ്പോേ
ഇപ്പം അന്നപ്പായലങ്ങ് പോയി.
രണ്ടാമത്തെ ചെമ്പല്ലി. പിന്നെ ചെമ്പല്ലി ഇവിടെ കിടന്ന് ഏട്ടനായിട്ട് ഓടിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. ചെറിയ മീനായിട്ടിട്ട് വെട്ടുന്നുണ്ട്. അത് ഞാനവിടെ നമ്മൾ ചൂണ്ട ഇടുമ്പോഴേ ഓടി വരും.
ഇവിടെ പൊങ്ങാനും
അതുകൊണ്ട് അത് മതി, അവരാ കല്ലിനടി പോകും. ഇത് എന്തോടാ മീൻ കിട്ടിയോ? പിടിക്കട്ടെ പിടിക്കട്ടെ. ഓടാ ബോട്ട് വരുന്നടാ മോൻ, ബോട്ട് ബോട്ട് വരുന്നതാണ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചാൽ താത്തോണ്ട് പോകുന്ന വലിക്കാൻ
മിണ്ടായടാ.
കൂട്ടത്തോടെ.
കിടക്കേന്നാ പിടിക്കുന്നത്. കല്ലിനട കൊണ്ടുവന്ന് കഴിയുമ്പോൾ എടുക്കണോ? അത് ചെറുതായിട്ട് പോകുന്നത്. അത് ചെമ്പല്ലി കണ്ട എടുത്തോണ്ട് പോകും. അതേ വെക്കണ്ട, അതിൻ്റെ ഒടിഞ്ഞു പോകും.
ഞാൻ പിടിച്ച്
അയ്യോ,
അത് ഞാൻ പിടിച്ചോളാം. പോകും.
ഇപ്പൊ പോയ
എനിക്ക് പിടിച്ചോളാം.
എൻ്റെ ദൈവം,
നന്നാക്കി വിളിക്കുന്നു.
എൻ്റെ കൈ പോയി.
അതെ,
ഓർക്കാൻ പുറത്ത് മര്യാദയ്ക്ക് ഇരിക്കാന്ന് പറഞ്ഞോണ്ടാ ഞാൻ കൊണ്ടുവന്നത് കേട്ടോ.
അത് മര്യാദ കാണല്ലേ.
ആന്നാന്ന് കല്ലിനിടയിലേക്കും പോവല്ലേ ദൈവത്തെ ഓർത്ത്. എനിക്ക് നിന്നെ കൂടെ ശ്രദ്ധിക്കാനുള്ള സമയം അത് ഇതും എല്ലാം കൂടാണ്. ചെമ്പല്ലി ചെമ്പല്ലി എങ്ങാണ്ട് കറങ്ങിയിട്ടൊക്കെ പിന്നെ വന്നത്. രണ്ടെണ്ണം പിടിച്ച് കഴിഞ്ഞാൽ എങ്ങാണ്ട് പോയി. മത്തിയല്ലേ അത് നോക്കാം, ഇച്ചിരി വെയിലാറുമ്പോൾ അത് കിടക്കട്ടെ, അവർക്ക് പിടിക്കണം. അത് വലിയ മത്തി ഓർത്തോണം ഇത് കിട്ടുമ്പോൾ. ഇനിയുള്ള കണമ്പിനെ വല്ലതും കിട്ടുക, ചെറിയ കണമ്പിനെ കിട്ടുകയാണെങ്കിൽ കുഴപ്പം.
അതെന്തോ
ഏ മോത, കല്ലുമോത. ഏ ഇത് ചിലർ കഴിക്കും, ചിലർ കഴിക്കത്തില്ല. ഈ സാധനം വിഴുങ്ങിയില്ല. കല്ലുമോത എന്ന് പറയുന്ന സാധനം.
ഇത് അഴുക്കാന്ന്.
ഓ, ഇത് ബ്ലിം ബ്ലിം ബ്ലിന്നിരിക്കും. പേരുത്തൊരെണ്ണമാണല്ലോ.
ഏ എന്തിന്റെ
വേണോ? ഇതിന് മുള്ളൊക്കെ ഉള്ളു, ഇതിന് കറി വെക്കാൻ. ഇതിനെ ഇങ്ങനെ ഇതിൻ്റെ പ്രിപ്പറേഷൻ എനിക്ക് വലിയ പിടിയില്ല.
ഏ
പ്രിപ്പറേഷന് എനിക്ക് വലിയ പിടിയില്ല.
വളപ്പാന്നറിയാമോ?
അത് ആണ് അവിടെ എവിടെയൊക്കെ മുള്ളുണ്ടെന്ന് ആർക്കറിയാം. ആ ഉഴമ്പ് പോലിരിക്കും.
എന്നാ വിട്ടേ.
അണ്ണാക്കി രീതി ചൂണ്ട എടുക്കണം, ഗ്രിപ്പർ എടുക്കട്ടെ. ഓ അത് കല്ല് പോയെന്ന് പറയും.
മഴ പെയ്യും.
ആ മഴക്കോളുണ്ട്, പെയ്യത്ത്. ഓ പെയ്യത്തൊന്നുമില്ലേ, തീറ്റയുണ്ട്.
ലൈവ് അല്ല അങ്ങോട്ട്
ലൈവുകാരില്ല അവിടെ. ലൈവ് വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങ് മൂലയ്ക്ക് പോയി. അയ്യോ എടാ തെണ്ടി കൊണ്ടുപോയി. ആ കല്ലിനിടെ കൊണ്ട്. ഏ
ഇറങ്ങണ്ട.
ചിക്കൊടിയുമല്ലോ. ഇതാ പിടിക്കേ.
ഇറങ്ങണ്ട, തെന്നി കിടക്കുന്നു.
അന്നേരം പിടിക്കാൻ പറ്റും. കൊണ്ട് കയറ്റി.
ആ പൊട്ടിയില്ലേ?
ആ അങ്ങനെ പൊട്ടിക്കാം, നോക്കട്ടെ.
ചിലപ്പോ കയറി.
മഴക്കോള് ഇതെല്ലാം തകർത്ത് വരാൻ. ഞങ്ങൾ കയറും കേട്ടോ. ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റും മഴ. മൂന്ന് നീ മൂന്നാല് ചെമ്പല്ലി ഇട്ടിട്ടുണ്ട്.
ഇതെങ്ങനെ
പിന്നെ അത് കിടപ്പുണ്ട്. ഈ സൈസൊക്കെ ഉണ്ട്, മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ അത് പരിപാടി കഴിഞ്ഞ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പെട്ടെന്ന് രക്ഷപ്പെട്ടു. വാ വാ വാ, പെട്ടെന്ന് വാ. അച്ഛോ ഞങ്ങൾ പോകട്ടോ.
ഞാൻ ഇത് കൂടി ഞാൻ ബാഗ് എടുത്തോണ്ട് പോട്ടെ. എടുക്കുക, മഴ.